പാലക്കാട് നഗരസഭാ പരിധിയിൽ യു ഡി എഫിന്റെ റോഡ് ഷോ. നഗരഭരണം കയ്യെത്തും ദൂരത്ത് നിന്നും ജാഗ്രത വേണമെന്നും ഫ്ളാഗ് ഓഫ് ചെയ്ത എം പി ഷാഫി പറമ്പിൽ.
പടനയിച്ചു പടനയിച്ചൊരോർമ്മകൾ ഇണമണിഞ്ഞ പാതയിൽ വരികയാ. പുതിയ പുലരി പൂത്തുണരും ആകാശം, സമരപുളക ചരിത ഹരിത ആവേശം.
റോഡ് ഷോ നടത്തിയതിലൂടെ പ്രവർത്തകരുടെയും അണികളിലെയും ആവേശം ഇരട്ടിപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് നേതൃത്വം. പത്തു വർഷമായി കൈവിട്ടുപോയ നഗരഭരണം തിരിച്ചുപിടിക്കാനുള്ള ആവേശമായി റോഡ് ഷോ. നഗരപരിധിയിലെ അൻപത്തിമൂന്ന് വാർഡുകളെയും ബന്ധിപ്പിക്കുന്ന തരത്തിൽ മേളങ്ങളുടെ അകമ്പടിയോടെ ജൈനിമേട്ടിൽ നിന്നുമാണ് റോഡ് ഷോ ആരംഭിച്ചത്. കോൺഗ്രസിനെ കൂടാതെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളുടെ നേതാക്കളും അണികളും റോഡ് ഷോയിൽ അണിനിരന്നു.
നിങ്ങൾക്ക് സുപരിചിതനായ ആളാണ്. കൈപ്പത്തി ചിഹ്നത്തിൽ പ്രിയപ്പെട്ട മുരളിക്ക് വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അനങ്ങനടി ഗ്രാമപഞ്ചായത്തിന്റെ പതിനഞ്ചാം വാർഡിൽ നിന്ന് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ജനവിധി തേടുന്നത് പ്രിയങ്കരി പ്രിയങ്കരിയായ വിദ്യ ടീച്ചറാണ്. ടീച്ചർക്ക് കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് എല്ലാ പ്രിയപ്പെട്ടവരോടും സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.
K P C C general secretary C Chandran, മണ്ഡലം president C V Satheesh, youth Congress ജില്ലാ president K S Jayaghosh, U D F block convener Sudhakaran Plakkattu, Gautami, Nisar, Basheer, Sulaiman എന്നിവർ നേതൃത്വം നൽകി. അൻപത്തിമൂന്ന് സ്ഥാനാർത്ഥികളും ഷോയിൽ പങ്കെടുത്തു. U T V news, Palakkad.